നിങ്ങളോടല്ലേ ചവക്കറ് ചവക്കറെന്ന് ഡോക്ടർ പറയുന്നേ?
കുറേ ഡോക്ടറൊക്കെ എന്നാ പറയുന്നേ നീ ചവക്കറ്? എൻ്റെ പല്ല് കാണുന്നില്ലേ? ഇളകിയിട്ട് ഇങ്ങനെ പല്ല് വേദന കൊണ്ട് എടുക്കാൻ കഴിയുന്നില്ല. എന്നാൽ
പല്ല് അതിന് പല്ല് പറിച്ചാ പോരെ പോയിട്ട്?
അതിന് ഞാൻ പുകയില വെക്കുന്നില്ലല്ലോ.
പുകയില വെക്കുന്നില്ലെങ്കിൽ ഇല്ലാന്നെന്നാ ഉറപ്പ്? പിന്നെ ഇല്ല, ഞാൻ അത് വലിച്ചു ചാടും ഇനി പറഞ്ഞ പോലെ കേട്ടിട്ടില്ലെങ്കിൽ കേട്ടാ. അത് കണ്ടോ, ഞാൻ കുറേ വട്ടമായി അങ്ങനെ പറയുന്നു. ഇനി ഇനി ഞാൻ കാണിച്ചേ, ഞാൻ വലിച്ചങ്ങ് ചാടാണ്ടിക്കൂല ഞാൻ.
വെട്ടി ചാടും.
ഇല്ല, വെച്ച് ചാടൂല. നിങ്ങൾക്ക് എന്നാ നിങ്ങൾക്ക് പനി എന്തെങ്കിലും ആയാൽ കിടക്കല്ലേ വേണ്ടൂ.
നീ ഇന്ന് വരട്ടെ.
അമ്മ മോനിച്ചില്ലേ ചവക്കുമ്പോ ചാടുന്നെന്ന്.
അമ്മമ്മ പറഞ്ഞെല്ലാം കേൾക്കോ നീ?
ആ.
അമ്മമ്മ പറയും പോലെ കേട്ടോ. നീ എവിടെയാണേ പോന്നേ?
ഇതൊക്കെ ചവക്കാണ്ടാപ്പാ. രാവിലെ ഒരിക്കൽ വരണം നേച്ചാന്ന്.
ചവക്കാനതാ ചാ ചവക്കാനതാ ചാടിയിട്ട് ഓമനെ പറഞ്ഞിട്ട് ചെക്കനെ എടുത്ത് ചാടിയതാണ്.
ആരി? അയ്യയ്യോ, അതെന്ത് പണിയാണ് ഇത്? പല്ല് വേദന എടുക്കുന്നവർക്ക് അതിന്റെ രസം അറിയില്ല. ഓക്ക് ച- പല്ല് വേദനയൊന്നും ഇല്ലല്ലോ. അയ്യോ എന്റെ അപ്പ.
ചാടി വെട്ടിയ കൊണ്ട് അത് പുറത്തു പോയിട്ടില്ല.
ആ, ഇതൊന്നും വീണില്ല.
അല്ല, പുകയിലൊന്നും ഞാൻ വെക്കലില്ല.
അതാ
പുകയിലൊന്നും ഇല്ല അതില്. വെറും വെറ്റില ഇറക്കിയ.
ഓക്ക് പല്ല് വേദന ഇല്ലല്ലോ, അതുകൊണ്ട് ഓക്ക് അതിനെ പറ്റിയൊന്നും അറിയില്ല.
പണ്ട് ചവക്കുന്നില്ല ആള്.
ആ, ഇല്ല, പല്ല് വേദന എടുക്കുന്നവർക്ക് ചവക്കാണ്ടിരിക്കാൻ കഴിയാ.
ആ ചവച്ചോ, ഓള് കാണണ്ട.
കണ്ടു ആന
ഉം.
നാമ കൊള്ളറിനൊന്നല്ല, ചവച്ചൂപ്പി പോന്നല്ലേ, പല്ല് വേദനക്കല്ലേ.
മുറ്റെല്ലാം അടിച്ചു വാരിനു, ഒന്നും വൃത്തിയില്ല.
ഓ, കൂട്ടിന് വന്നല്ല.
എന്നാ ഇത് പല്ല് വേദനക്കല്ലേ?
പല്ല് വേനൊക്കെ ചവക്കറെന്ന് പറഞ്ഞിനെ.
നിന്നോടിപ്പോ ഒരു ഗ്ലാസ് ചായ താ പറഞ്ഞാ എന്ത് നാനേ ചവക്കുന്നേന്? ഇതിലൊന്നുമില്ല, അടക്കൊന്നുമില്ലല്ലോ.
അതെ, ചവക്കറെന്ന് പറഞ്ഞിനെ ഡോക്ടർ. അതുകൊണ്ടാണ് ഞാൻ വെച്ച് ചാടുന്നത്. അതിപ്പോ ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. ചെക്കനാണ് അപ്പുറത്ത് വെച്ച് ചാടിയത്, ഞാനല്ല വെച്ച് ചാടിയത്. ചെരുപ്പിന്റെ അകത്തെല്ലാം രണ്ടാളും ഇങ്ങനെ ഇരുന്നിട്ട് അപ്പുറം ഇപ്പുറം.
ഓ, ചവക്കണ്ട പിന്നെ.
ഏ, നിങ്ങളെ രണ്ടാളെ ചവക്കൽ ഞാൻ കാണിച്ചു തരാം കേട്ടാ.
ചവക്കുന്നതിനപ്പൊ തുപ്പി അങ്ങ് മഴ പെയ്യുമ്പോ പോവൂലേ?
അങ്ങ് വളപ്പിലോട്ട് തുപ്പണ്ടേന്നല്ല ആ മിറ്റത്ത് എന്നാ ആ നാക്കി വെച്ചത് മിറ്റത്ത്.
എന്നാ ചോന്നിട്ടൊന്നുമില്ല. ചോന്നിനെങ്കിലേ സാരമുള്ളൂ.
ആ നോക്കറാ,
പുകയില വെച്ചിട്ടില്ല.
തോന്നിട്ടൊന്നുമില്ല.
ഇതാ ഓളെല്ലാം ബായി നോക്കറാ.
പുകയില വെക്കറ പോലും.
നൂറ് പറഞ്ഞു പോയി.
ആ, അതിന് ലേശം പുകയിലുണ്ട്, അത് കാണാണ്ട് വെക്കാം. അല്ല, വേണ്ട, വെക്കണ്ട.
അല്ലേ? പുകയില
അങ്ങോട്ട് പറയുന്നതിനെ കൊണ്ട് ദേഷ്യമൊന്നും വരണ്ട കേട്ടാ.
പുകയിലൊക്കണ്ട.
അങ്ങോട്ട് പോയിട്ട് തുപ്പണേ. ഏ, കാറ്റിന് പാറിങ് വരുന്നേ.
അതൊന്നും സാരമില്ല, മഴ പെയ്യുമ്പോ പോവൂലേ. ഇത് നാനേ ഈ ചവച്ച് നോക്ക്, എനിക്ക് പല്ലുവേദന വരായിട്ടാണ്. ഓർക്കും പല്ലുവേദനയുണ്ട്, അനക്കും പല്ലുവേദന. അതുകൊണ്ട് നമുക്ക് എനിക്കതിന് വിഷമം അറിയില്ല പല്ലുവേദനയിലെ. നീ ചോറ് ചവക്കാൻ മതി, ഏടാ മതി ചെക്കനോട്.
മോനെ ചാടില്ല ഞാൻ ചട്ടില്ലാന്നേ.
നീ ചാട് കേട്ടാ.
ചാടണം മോനെ.
ചാടണ്ട കേട്ടവനെ, ഓനി പറഞ്ഞ കേക്കണ്ട്.
ചാടിയാല് ചാടുക വേണ്ടത് മോനെ. എന്തെങ്കിലും അസുഖം വന്നാലും നമുക്കല്ലേ ഇത്. ആ ചവക്കുന്നവരെ അതിനെ കൂട്ടെടുക്കൂലു. മുട്ടിയട്ടെ.
മതിയപ്പാ.
ചക്കിക്കൊത്ത ശങ്കരനാമമ്മേ.
ഓ നീ മോശമില്ലല്ലോ, നീ മോശമില്ലല്ലോ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല.
അച്ചാച്ചനും അമ്മമ്മേനും പറയേ.
ആ ഓൻ കാണുന്നില്ല ഇത്.
അമ്പടാ
എന്റെ മോൻ എന്തായാലും പറഞ്ഞ പോലെ കേൾക്കും.
അയ്യോ ആ കേക്കട്ട്.